ശീതയുദ്ധ കാലഘട്ടവുമായി താരതമ്യപ്പെടുത്തിയാൽ ബഹിരാകാശ പര്യവേഷണവും വിക്ഷേപണങ്ങളും ഈ അടുത്ത ദശകങ്ങളിൽ ലേശം മെല്ലെ പോക്കിൽ ആയെന്ന് കാണാൻ കഴിയും. പഴയ വീറും വാശിയും ലോകരാഷ്ട്രീയാന്തരീക്ഷത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ മൂലം കുറഞ്ഞു വന്നത് ഇതിന് ഒരു പ്രധാന കാരണമാണ്. ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നൂറ്റി ഇരുപത്തി അഞ്ച് വിക്ഷേപണങ്ങൾ നടന്നെന്നു കാണാൻ കഴിയുമെങ്കിൽ രണ്ടായിരത്തി ഒൻപതിൽ അത് എഴുപത്തിയെട്ട് മാത്രമായി കുറഞ്ഞു. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബഹിരാകാശ രംഗത്ത് പുത്തൻ ഉണർവ് പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. ഈ രംഗത്തേക്ക് SPACEX പോലെയുള്ള സ്വകാര്യ കമ്പനികളുടെ കടന്നുവരവ് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നതാണ് ഈ ഉണർവിൻ പ്രധാന കാരണം. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ബഹിരാകാശ മേഖലയിൽ കൂടുതൽ അംബീഷ്യസ് ആകുന്നതും ഈ ഉണർവിന് കാരണമാണ്. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ ഇറക്കാൻ അമേരിക്ക പ്രഖ്യാപിച്ച ആർടെമിസ് മെഗാ പദ്ധതി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നതും മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ SPACE ഫ്ലൈറ്റിൽ നടന്ന സംഭവവികാസങ്ങളിലേക്ക് ഒന്ന് എത്തിനോക്കാം. അതിന്റെ STATISTICS പരിശോധിക്കുകയും ചില താരതമ്യപ്പെടുത്തലുകൾ നടത്തുകയും ആണ് ഇവിടെ ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ സ്വന്തം ISRO യുടെ സ്ഥാനം എവിടെയാണ് എന്നും പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഓർബിറ്റൽ ROCKET വിക്ഷേപണം നടത്തിയത് മറ്റാരുമല്ല, ISRO ആണ്. ജനുവരി ഒന്നിന് തന്നെ ISRO യുടെ P S L V rocket വാനനിരീക്ഷണ ഉപഗ്രഹമായ എക്സ്പോസാറ്റിനെ ഭ്രമണപഥത്തിൽ എത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഇരുന്നൂറ്റിയറുപത് ഓർബിറ്റൽ വിക്ഷേപണങ്ങൾ ആണ് ലോകമെമ്പാടും നടന്നത്. അതിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ടെണ്ണം വിജയകരമായപ്പോൾ ആറെണ്ണം പൂർണ്ണമായും പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം ബഹിരാകാശ മേഖലയിൽ മുൻനിരയിൽ ഉള്ള രാജ്യങ്ങളുടെ താരതമ്യം നടത്തിയാലോ, ഇതുവരെ അമേരിക്ക നൂറ്റി അൻപത്തി അഞ്ച് വിക്ഷേപണങ്ങൾ നടത്തിയിരിക്കുന്നു. അമേരിക്ക നടത്തിയ വിക്ഷേപണങ്ങളുടെ എണ്ണം രണ്ടാമതുള്ള ചൈനയുടേതിന്റെ ഇരട്ടിയിൽ അധികമാണ്. SPACEX കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ വിക്ഷേപണങ്ങളുടെ ആധിക്യം ആണ് അമേരിക്കയെ മറ്റാരേക്കാളും മുന്നിൽ എത്തിച്ചത്. മറ്റുള്ളവരെ ഒക്കെ നിലംപരിശാക്കുന്ന പ്രകടനം ആണ് SPACEX നടത്തിയത് എന്ന് പ്രകടമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ SPACEX നൂറ്റി മുപ്പത്തി അഞ്ച് ഓളം വിക്ഷേപണങ്ങൾ നടത്തുക ഉണ്ടായി. അവരുടെ ഫാൽക്കൺ റോക്കറ്റുകൾ മാത്രം നൂറ്റിമുപ്പതിൽ അധികം തവണ വിജയകരമായി വിക്ഷേപിക്കപ്പെട്ടു. നൂറ്റി ഇരുപത്തഞ്ചോളം തവണ ഫാൽക്കൺ ബൂസ്റ്ററുകൾ സുരക്ഷിതമായി ലാൻഡ് ചെയ്യിക്കാനും സ്പേസ്എക്സിനായി. കൂടാതെ മനുഷ്യർ നിർമ്മിച്ച ഏറ്റവും വലിയ ROCKET ആയ സ്റ്റാർഷിപ്പ് നാല് തവണ വിക്ഷേപിക്കാനും സ്പേസ്എക്സിന് കഴിഞ്ഞു. സ്റ്റാർഷിപ്പിന്റെ ബൂസ്റ്ററിനെ വിജയകരമായി റിക്കവർ ചെയ്ത അതിശയകരമായ പ്രവൃത്തിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ SPACEX ലോകത്തിന് കാഴ്ചവെച്ചു. ഭൂമിയിൽ നിന്നും ബഹിരാകാശത്തേക്ക് അയച്ച മാസിന്റെ തൊണ്ണൂറ് ശതമാനത്തിൽ അധികവും SPACEX ആണ് വിക്ഷേപിച്ചത് എന്നും കൂടി ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കുന്നു. മറ്റുള്ള എന്റിറ്റികളെ ഒക്കെ അപേക്ഷിച്ച് SPACEX വളരെ അധികം മുന്നേറിയിരിക്കുന്നു എന്ന് അടിവരയിട്ട് തന്നെ പറയേണ്ടിവരും.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈന അറുപത്തിയെട്ടും മൂന്നാമതുള്ള റഷ്യ പതിനേഴും വിക്ഷേപണങ്ങൾ ആണ് നടത്തിയത്. ജപ്പാന് പുറകിൽ അഞ്ചാം സ്ഥാനത്ത് ഉള്ള ഇന്ത്യ അഞ്ചും തൊട്ടുപുറകിൽ ഉള്ള ഇറാൻ നാല് വിക്ഷേപണങ്ങളും നടത്തിയിരിക്കുന്നു. ഇനിയുള്ള വർഷങ്ങളിൽ വിക്ഷേപണങ്ങളുടെ എണ്ണം കൂടുന്നതിനാണ് നാം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പുതിയ സ്വകാര്യ കമ്പനികൾ ഈ രംഗത്തേക്ക് കടന്നുവരുന്നത് ബഹിരാകാശത്തിന്റെ ഡെമോക്രറ്റൈസേഷൻ കാരണമാകും. ISRO യുടെ വിക്ഷേപണങ്ങൾ പ്രതിവർഷം രണ്ടക്കം കടക്കുന്നതും നാം കാണും.